Welcome to Sruthy's learning square. എൻ്റെ പേര് പ്രജിത്ത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കണ്ണിനെ കുറിച്ചാണ്, ഐ. അപ്പോൾ നമുക്കറിയാം, preliminary സിലബസിലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവെന്നുള്ള ടോപ്പിക്കിലെ ഒരു ഭാഗമാണ് കണ്ണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കണ്ണ് ആത്മാവിലേക്കുള്ള വാതായനം എന്നറിയപ്പെടുന്ന മനുഷ്യാവയവമാണ് കണ്ണ്. എന്താണ്? ആത്മാവിലേക്കുള്ള വാതായനം എന്നറിയപ്പെടുന്ന അവയവം കണ്ണാണ്. കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. കണ്ണിനെക്കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജിയാണ്. ഇന്ദ്രിയ അനുഭവത്തിൻ്റെ എൺപത് ശതമാനവും പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. ഇന്ദ്രിയ അനുഭവത്തിൻ്റെ എൺപത് ശതമാനവും പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യാവയവം എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും കണ്ണാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം എ. കണ്ണിൻ്റെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് കൺപോളകളാണ്. കണ്ണിൻ്റെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് കൺപോളകളാണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയാണ്? ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടരം എന്നാണ്. എന്താണ്? കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടരം. കണ്ണുകളെ നേത്രകോടരവുമായി ഉറപ്പിച്ചു നിർത്തുന്നത് ബാഹ്യ കൺപേശികളാണ്. കണ്ണിനെ നേത്രകോടരവുമായി ഉറപ്പിച്ചു നിർത്തുന്നത് ബാഹ്യ കൺപേശികളാണ്. നേത്രഗോളത്തിൻ്റെ പാളികളുടെ എണ്ണം എത്രയാണ്? മൂന്നാണ്. നേത്രഗോളത്തിൻ്റെ പാളികളുടെ എണ്ണം മൂന്നാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞത് കണ്ണിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നേത്രഗോളത്തിൻ്റെ മൂന്ന് പാളികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ. ഈ വൈറ്റ് കളറിൽ കാണപ്പെടുന്ന ഭാഗമാണ് ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ. കണ്ണിനെ ആകൃതി കൊടുക്കാൻ സഹായിക്കുന്ന കണ്ണിൻ്റെ പാളിയാണ് ദൃഢപടലം. ഇനി രണ്ടാമത്തെ പാളിയാണ് രക്തപടലം അഥവാ കോറോയിഡ്. ഈ റെഡ് കളറിൽ കാണപ്പെടുന്ന പാളിയാണ് രക്തപടലം അഥവാ കോറോയിഡ്. ഇനി കണ്ണിൻ്റെ മൂന്നാമത്തെ പാളിയാണ് ദൃഷ്ടിപടലം അഥവാ റെറ്റിന. ദൃഷ്ടിപടലം ഈ യെല്ലോ കളറിൽ കാണപ്പെടുന്ന ഭാഗമാണ് ദൃഷ്ടിപടലം അഥവാ റെറ്റിന. കണ്ണിലെ കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗമാണ് ദൃഷ്ടിപടലം അഥവാ റെറ്റിന. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് കണ്ണിലെ മൂന്ന് പാളികളാണ്. ഫസ്റ്റ് വൺ ദൃഢപടലം സ്ക്ലീറ, രണ്ട് രക്തപടലം കോറോയിഡ്, മൂന്ന് ദൃഷ്ടിപടലം റെറ്റിന. ഇനി കണ്ണിൻ്റെ മറ്റു ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. First one cornea. ഈ ദൃഢപടലത്തിൻ്റെ എക്സ്റ്റൻഷനായിട്ട് മുന്നോട്ട് തള്ളി നിൽക്കുന്ന സുതാര്യമായ ഒരു ഭാഗം കണ്ടോ? ഈ ഭാഗമാണ് കോർണിയ. കോർണിയ വഴിയാണ് ലൈറ്റ് കണ്ണിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നത്. അടുത്തതാണ് ഐറിസ്. ഐറിസ് എന്ന് പറഞ്ഞാൽ രക്തപടലത്തിൻ്റെ, ഇതാണ് രക്തപടലം. രക്തപടലത്തിൻ്റെ എക്സ്റ്റൻഷനായിട്ട് വരുന്ന മറ പോലുള്ളൊരു ഭാഗമാണ് ഐറിസ്. കണ്ണിലേക്ക് എന്തോരം ലൈറ്റ് പ്രവേശിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഐറിസ് ആണ്. അടുത്ത ഭാഗമാണ് പ്യൂപ്പിൾ. ഐറിസിൻ്റെ നടുക്കുള്ള സുഷിരം അറിയപ്പെടുന്ന പേരാണ് പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണി. അടുത്ത ഭാഗമാണ് ലെൻസ്.
കോർണിയ വഴി ഐറിസ് വഴി പ്രവേശിക്കുന്ന പ്രകാശം വന്ന് പതിക്കുന്ന സ്ഥലമാണ് ലെൻസ്. ലെൻസിൻ്റെ കടമ എന്താണെന്ന് വെച്ചാൽ കണ്ണിനകത്ത് പ്രവേശിക്കുന്ന വെളിച്ചം ഫോക്കസ് ചെയ്ത് മാക്യുള, അതായത് പീതബിന്ദുവിൽ പതിപ്പിക്കുക എന്നുള്ളതാണ് ലെൻസിൻ്റെ കടമ. അടുത്തത് നോക്കാം സീലിയറി പേശികൾ. ഈ ലെൻസിനെ അതിൻ്റെ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന ഈ നേരിയ ചെറിയ പേശികൾ കണ്ടായിരുന്നോ? ഇതാണ് സീലിയറി പേശികൾ. ലെൻസിൻ്റെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് സീലിയറി പേശികളുടെ ധർമ്മം. അടുത്തത് നോക്കാം അക്വസ് അറ. ഇതാണ് അക്വസ് അറ. പ്രകാശം പ്രവേശിക്കുന്നത് ഈ വഴിയല്ലേ, അപ്പോൾ ആദ്യം തന്നെ വരുന്നതാണ് അക്വസ് അറ. എ കൊണ്ട് അക്വസ് അറ എ വെച്ച് ഡിനോട്ട് ചെയ്യാലോ, ആൽഫബറ്റിക് ഓർഡറിൽ എ അല്ലേ ആദ്യം. അപ്പോൾ അക്വസ് അറ ആദ്യമേ കാണുന്നതാണ് അക്വസ് അറ. അടുത്ത അറയാണ് വിട്രിയസ് അറ. ഈ കാണുന്ന വലിയ അറ, ഈ വലിയ അറയാണ് വിട്രിയസ് അറ. അടുത്തത് നേത്രാവരണം അഥവാ കൺജങ്ക്റ്റൈവ. ദൃഢപടലത്തിൻ്റെ പുറമേ കാണപ്പെടുന്ന ഭാഗം, കണ്ണിൻ്റെ പുറമേ കാണപ്പെടുന്ന ദൃഢപടലത്തിൻ്റെ ഭാഗം പൊതിഞ്ഞ് കാണപ്പെടുന്ന നേരിയ സ്തരമാണ് കൺജങ്ക്റ്റൈവ അഥവാ നേത്രാവരണം. ഈ കാണുന്നതാണ് കൺജങ്ക്റ്റൈവ, നേത്രാവരണം. ഇതിൽ വരുന്ന അണുബാധ മൂലമാണ് കണ്ണിക്കേട് അഥവാ ചെങ്കണ്ണൊക്കെ ഉണ്ടാവുന്നത്. അടുത്തത് പീതബിന്ദു. റെറ്റിനയിൽ ഏറ്റവും കൂടുതൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. ഈ കാണുന്നതാണ് പീതബിന്ദു, മാക്യുള എന്നും അറിയപ്പെടും. അടുത്തത് നോക്കാം നേത്രനാഡി. ഇവിടെ നിന്ന് സ്വീകരിക്കുന്ന, അതായത് പീതബിന്ദുവിൽ നിന്ന് റിസീവ് ചെയ്യുന്ന ആവേഗങ്ങളെ ബ്രെയിനിലെത്തിക്കുക എന്നുള്ളതാണ് നേത്രനാഡിയുടെ ധർമ്മം. കാഴ്ചയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രം. അപ്പോൾ ഈ ആവേഗങ്ങളെ നേത്രനാഡി എവിടെയാണ് എത്തിക്കുന്നത്? സെറിബ്രത്തിലാണ് എത്തിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് കണ്ണുമായി ബന്ധപ്പെട്ട മറ്റു ഭാഗങ്ങൾ. ഇതെല്ലാം തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനി പരിചയപ്പെടാം. അപ്പോൾ എന്താണ് ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറയുടെ ധർമ്മം? നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളിയാണ് ദൃഢപടലം അഥവാ സ്ക്ലീറ. ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളി, വെള്ള നിറത്തിൽ കാണപ്പെടുന്ന പാളി, നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളി. അപ്പോൾ എന്തൊക്കെയാണ് ദൃഢപടലത്തെക്കുറിച്ച് പഠിച്ചത്? ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളി, വെള്ള നിറത്തിൽ കാണപ്പെടുന്ന പാളി, നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളിയാണ് ദൃഢപടലം അഥവാ സ്ക്ലീറ. അടുത്തത് നമുക്ക് നോക്കാം രക്തപടലം അഥവാ കോറോയിഡ്. രക്തപടലം അഥവാ കോറോയിഡ്. പുറമെയുള്ള ഈ ദൃഢപടലത്തിനും റെറ്റിനയ്ക്കും നടുവിലുള്ള പാളി, ഈ റെഡ് നിറത്തിൽ കാണപ്പെടുന്ന പാളിയാണ് രക്തപടലം അഥവാ കോറോയിഡ്. കണ്ണിൻ്റെ മധ്യത്തിൽ കാണപ്പെടുന്ന പാളി, കണ്ണിൻ്റെ മധ്യത്തിൽ കാണപ്പെടുന്ന പാളി കണ്ടോ, ഇത് മധ്യത്തിലാണ് ഈ പാളി വരുന്നത്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളി എന്ന് ചോദിച്ചാൽ ഉത്തരം രക്തപടലമാണ്, കോറോയിഡ്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളി രക്തപടലം അഥവാ കോറോയിഡ്. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളിയാണ് രക്തപടലം അഥവാ കോറോയിഡ്. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും എന്നിവ നൽകുന്ന കണ്ണിലെ പാളി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? രക്തപടലം അഥവാ കോറോയിഡ്.
അപ്പോൾ രക്തപടലത്തിൽ എന്തൊക്കെയാണ് പഠിച്ചത്? കണ്ണിൻ്റെ മധ്യത്തിൽ കാണപ്പെടുന്ന പാളി, ധാരാളം രക്തക്കുഴൽ കാണപ്പെടുന്ന മധ്യപാളി, കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളി, എല്ലാം രക്തപടലമാണ്. അടുത്തത് നമുക്ക് നോക്കാം ദൃഷ്ടിപടലം അഥവാ റെറ്റിന. ഈ യെല്ലോ കളറിലൂടെ കാണപ്പെടുന്ന ഈ ഭാഗമാണ് റെറ്റിന, ദൃഷ്ടിപടലം അഥവാ റെറ്റിന. കണ്ണിലെ ഏറ്റവും ഉള്ളിലെ പാളി ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? റെറ്റിന. കണ്ണിലെ ഏറ്റവും ഉള്ളിലെ പാളി. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് റെറ്റിന. പ്രകാശഗ്രാഹി കോശങ്ങൾ കാണപ്പെടുന്ന ആന്തരപാളി ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? റെറ്റിനയാണ്. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗം റെറ്റിന. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗമാണ് റെറ്റിന അഥവാ ദൃഷ്ടിപടലം. റെറ്റിനയിൽ ഉണ്ടാവുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതുമാണ്. എന്താണ് റെറ്റിനിൽ ഉണ്ടാവുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത? യഥാർത്ഥവും തലകീഴായതും, അതായത് റിയൽ ആൻഡ് ഇൻവെർട്ടഡ്. കാരണം എന്താണ്? നമ്മുടെ കണ്ണിലുള്ള ലെൻസ് കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് ഉണ്ടാക്കുന്ന പ്രതിബിംബം എങ്ങനെയാണ്? റിയൽ ആൻഡ് ഇൻവെർട്ടഡ് അല്ലേ? നമ്മൾ ലെൻസിൻ്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. യഥാർത്ഥവും തലകീഴായതുമാണ്. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തലകീഴായതുമാണ്. ഓക്കെ, അപ്പോൾ ദൃഷ്ടിപടലം എന്തൊക്കെയാണ്? കണ്ണിലെ ഏറ്റവും ഉള്ളിലെ പാളി, പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി, കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗം, അതും ദൃഷ്ടിപടലമാണ്. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തലകീഴായതും, അതായത് റിയൽ ആൻഡ് ഇൻവെർട്ടഡ് ആണ്. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. ഈ യെല്ലോ കളറിൽ കാണപ്പെടുന്നതാണ് റെറ്റിന. ഇതിലെല്ലാം പ്രകാശഗ്രാഹി കോശങ്ങളുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. അതിനറിയപ്പെടുന്ന പേരാണ് പീതബിന്ദു. ഫോവിയ എന്നും അറിയപ്പെടും. പീതബിന്ദു, ഫോവിയ, മാക്യുള എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഭാഗം തന്നെയാണ്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം എന്ന് ചോദിച്ചാൽ പീതബിന്ദു, യെല്ലോ സ്പോട്ട്, മാക്യുള. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള ഭാഗം ഏതാണെന്ന് ചോദിച്ചാലും പീതബിന്ദു തന്നെയാണ്. ഇവിടെ ഈ റെറ്റിനകത്ത് ഒരു കുഴി പോലുള്ളൊരു ഭാഗം കണ്ട, ഈ ഭാഗമാണ് പീതബിന്ദു, യെല്ലോ സ്പോട്ട് അല്ലെങ്കിൽ മാക്യുള എന്നും അറിയപ്പെടും. കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗം എന്ന് ചോദിച്ചാൽ അന്ധബിന്ദു അഥവാ ബ്ലാക്ക് സ്പോട്ട്. നേത്രനാഡികൾ സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ണിൽ ഈ ഭാഗമുണ്ട്. റെറ്റിനയിലെ ഈ ഭാഗത്ത് പ്രകാശഗ്രാഹി കോശങ്ങൾ ഒന്നും തന്നെയില്ല. ഈ ഭാഗമാണ് അന്ധബിന്ദു അഥവാ ബ്ലാക്ക് സ്പോട്ട് എന്നറിയപ്പെടുന്നത്. കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗം എന്ന് ചോദിച്ചാൽ ഏതാണ്? അന്ധബിന്ദു അഥവാ ബ്ലാക്ക് സ്പോട്ട്. പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ച ശക്തിയുള്ള കണ്ണിലെ ഭാഗം പീതബിന്ദു. കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗം എന്ന് ചോദിച്ചാൽ അന്ധബിന്ദു. പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അന്ധബിന്ദു. നമ്മളുടെ കണ്ണിൻ്റെ റെറ്റിനയിൽ രണ്ട് ടൈപ്പ് പ്രകാശഗ്രാഹി കോശങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം.
രണ്ട് ടൈപ്പ് പ്രകാശഗ്രാഹി കോശങ്ങളാണുള്ളത്. ഒന്ന് റോഡും മറ്റേത് കോണും. Rod cells and cone cell. അപ്പോൾ നമുക്കിതിലാദ്യം റോഡ് കോശങ്ങളൊന്ന് പരിചയപ്പെടാം. ഇത് പഠിക്കാനുള്ള എളുപ്പ വഴി, ഇപ്പോൾ നമ്മൾ രാത്രി ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിക്കുക. രാത്രി ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിക്കുക. നമുക്ക് റോഡ് വളരെ മങ്ങിയ വെളിച്ചത്തിലല്ലേ കാണാൻ പറ്റുള്ളൂ. മങ്ങിയ വെളിച്ചത്തിൽ റോഡ് എന്ത് കളറിലായിരിക്കും കാണപ്പെടുന്നത്? ബ്ലാക്ക് കളറിൽ അല്ലേ, മങ്ങിയ വെളിച്ചത്തിൽ. അതുപോലെ തന്നെ നിറങ്ങളൊന്നും തിരിച്ചറിയാൻ നമുക്ക് പറ്റില്ല. ഏകദേശം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു കാര്യം ഒന്ന് ആലോചിക്കുക. റോഡ് സെൽസ്, റോഡ് കോശങ്ങൾ, നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങളാണ് rod cells. Black and white vision സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് റോഡ് സെൽസ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന പ്രകാശഗ്രാഹി കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങൾ. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ. റോഡ് വെച്ചിട്ട് തന്നെ കണക്ട് ചെയ്ത് പഠിക്കാം. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു റോഡോപ്സിൻ. വിഷ്വൽ പർപ്പിൾ എന്നും റോഡോപ്സിൻ അറിയപ്പെടും. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കുന്ന റോഡോപ്സിനിലെ ഘടകമാണ് റെറ്റിനാൽ. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കുന്ന റോഡോപ്സിനിലെ ഘടകം റെറ്റിനാൽ. അപ്പോൾ എന്തൊക്കെയാണ് റോഡ് കോശങ്ങൾ? നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ, മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങൾ. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു റോഡോപ്സിൻ, വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടും. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കുന്ന റോഡോപ്സിനിലെ ഘടകമാണ് റെറ്റിനാൽ. റോഡ് കോശങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ് കോൺ കോശങ്ങൾ. ഇവിടെ നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ, കോൺ കോശങ്ങളാണെങ്കിൽ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങൾ. ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ ആണെങ്കിൽ ഇവിടെ കളർ വിഷൻ സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ. ഇവിടെ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങൾ. ഇവിടെ തീവ്രപ്രകാശത്തിൽ അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് കോൺ കോശങ്ങൾ. ഇവിടെ മങ്ങിയ വെളിച്ചത്തിൽ അല്ലെങ്കിൽ രാത്രി കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങളാണ്. ഇവിടെ തീവ്രപ്രകാശത്തിൽ അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ കോൺ കോശങ്ങൾ. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു റോഡോപ്സിനാണ്. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു അയഡോപ്സിനാണ്. ഫോട്ടോപ്സിൻ, അയഡോപ്സിനെ ഫോട്ടോപ്സിൻ എന്നും അറിയപ്പെടും. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഇവിടെ വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ, വിഷ്വൽ വയലറ്റ്. ഇത് മാത്രമാണ് കുറച്ച് കൺഫ്യൂഷനായിട്ട് വരുന്നത്. ഇത് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് ഈ ആറ് റോഡ് കോശങ്ങളിലെ ആറ് വിഷ്വൽ പർപ്പിൾ അല്ലേ, വിഷ്വൽ പർപ്പിൾ പി, ഈ ആറിൻ്റെ ഈ ഒരു ഭാഗം മായ്ച്ചു കളഞ്ഞ ഏകദേശം പി പോലെ ആയില്ലേ. അങ്ങനെ ഒന്ന് ഇത് കണക്ട് ചെയ്ത് വെക്കാം. ഇനി വിഷ്വൽ വയലറ്റ്, ഇനി cone cells visual violet V V I P എന്നുള്ള കോഡിൽ നമുക്ക് പഠിച്ചു വെച്ചേക്കുക. വിഷ്വൽ വയലറ്റ് അയഡോപ്സിൻ അല്ലെങ്കിൽ photopsin, V I P, visual violet V iodopsin അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ, അങ്ങനെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഇതൊരിക്കലും തെറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് റോഡ് സെൽ കോൺ സെൽസ്. എന്താണ് ഒന്നും കൂടി പറയാം. റോഡ് സെൽസും കോൺ സെൽസും നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്തത് റോഡ്, നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നത് cone. Black and white vision സാധ്യമാക്കുന്നത് റോഡ്, കളർ വിഷൻ സാധ്യമാക്കുന്നത് കോൺ. മങ്ങിയ വെളിച്ചം റോഡ്, തീവ്രപ്രകാശം കോൺ.
റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു റോഡോപ്സിൻ. ഈ റോഡ് വെച്ചിട്ട് തന്നെ കണക്ട് ചെയ്ത് പഠിക്കാം. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു അയഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു അയഡോപ്സിൻ. ഒന്ന് പഠിച്ചാൽ മതി, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇത് കിട്ടിക്കോളും. ഇനി വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു റോഡോപ്സിൻ. ഈ ആറ് വെച്ചിട്ട് പഠിക്കുക, ആറ് ആൻഡ് പി വെച്ചിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കുന്ന റോഡോപ്സിനിലെ ഘടകമാണ് റെറ്റിനാൽ. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിനിലെ ഘടകമാണ് റെറ്റിനാൽ. വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്നത് വി ഐ പി എന്നുള്ള കോഡിൽ പഠിക്കുക. Visual violet V iodopsin or photopsin, V I P എന്നുള്ള കോഡിൽ പഠിക്കുക. ഓക്കെ, കണ്ണിലെ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് പഠിച്ചു പോകാം. ഫസ്റ്റ് വൺ കോർണിയ. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. ദൃഢപടലത്തിൻ്റെ മുൻ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗം കോർണിയ. കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗമാണ് കോർണിയ. കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അറിയപ്പെടുന്ന പേര് കെരാറ്റോപ്ലാസ്റ്റി. അടുത്തത് നോക്കാം, ലെൻസ്. കണ്ണിലെ ലെൻസ് ബൈകോൺവെക്സ് ലെൻസ് ആണ്. എന്താണ് ബൈകോൺവെക്സ് ലെൻസ്? കോൺവെക്സ് ലെൻസ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് മാത്രം ബൾജ് ചെയ്ത് നിൽക്കുന്നതാണ് കോൺവെക്സ് ലെൻസ്. ഇത് രണ്ട് സൈഡിലേക്കും ബൾജിങ് ഉണ്ടെങ്കിൽ ബൈകോൺവെക്സ് ലെൻസ്. നമ്മുടെ കണ്ണിൽ ലെൻസ് ഏതാണ്? ബൈകോൺവെക്സ് ലെൻസ് ആണ്. നേത്ര ലെൻസിന്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ. നേത്ര ലെൻസിന്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ. അതുപോലെ തന്നെ ലെൻസിനെ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്ന പേശികളും സീലിയറി പേശികളാണ്. പ്രതിബിംബത്തിന്റെ പ്രത്യേകത, ലെൻസിൽ നിന്നുണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതുമാണ്. എന്തുകൊണ്ടാണ്? കോൺവെക്സ് ലെൻസ് ആണല്ലേ. കോൺവെക്സ് ലെൻസ് ഉണ്ടാക്കുന്ന ഇമേജ് യഥാർത്ഥവും തലകീഴായതും, അതായത് റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണ് കോൺവെക്സ് ലെൻസ് ഉണ്ടാക്കുന്ന ഇമേജ്. അപ്പോൾ കണ്ണിലുണ്ടാകുന്ന ഇമേജിന്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തലകീഴായതും. അപ്പോൾ അടുത്ത ഭാഗം നോക്കാം. അടുത്തതാണ് ഐറിസ്. രക്തപടലത്തിന്റെ എക്സ്റ്റൻഷനായിട്ട് വരുന്ന മറ പോലുള്ള ഭാഗമാണ് ഐറിസ്. ഈ ഭാഗമാണ് ഐറിസ്. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗം ഐറിസ്. ഇതാണ് കോർണിയ, അതായത് ദൃഢപടലത്തിന്റെ എക്സ്റ്റൻഷനായിട്ട് വരുന്ന ഭാഗമാണ് കോർണിയ. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗം ആണ് ഐറിസ്. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗമാണ് ഐറിസ്. ലെൻസിന്റെ മുൻഭാഗത്ത് മറ പോലെ പ്രവർത്തിക്കുന്ന അതാര്യമായ ഭാഗമാണ് ഐറിസ്. ലെൻസ്, ഇതാണ് ലെൻസ്. ലെൻസിന്റെ മുൻഭാഗത്ത് അല്ലേ, ലെൻസിന്റെ മുൻഭാഗത്ത് കാണപ്പെടുന്ന മറ പോലുള്ള ഭാഗം അതാര്യമായ, ഒപ്പേക്കാണ്, അതാര്യമായ ഭാഗമാണ് ഐറിസ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിനാണ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിനാണ്. ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരം, ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണി എന്നറിയപ്പെടും. അപ്പോൾ ഈ മറ പോലുള്ള ഭാഗമാണ് ഐറിസിന്റെ നടുക്ക് കാണുന്ന ഈ സുഷിരം കണ്ടോ, ഈ സുഷിരം അറിയപ്പെടുന്ന പേരാണ് കൃഷ്ണമണി അഥവാ പ്യൂപ്പിൾ. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് വലിപ്പം ക്രമീകരിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? പ്യൂപ്പിളാണ് അഥവാ കൃഷ്ണമണി.
നമ്മൾ ഈ പൂച്ചയുടെ കണ്ണൊക്കെ ശ്രദ്ധിച്ചാൽ വ്യക്തമായിട്ട് അത് അറിയാൻ പറ്റും. നല്ല പ്രകാശമുള്ളപ്പോൾ ഇതുപോലെ ഒരു വര പോലെ ആയിരിക്കും പൂച്ചകളുടെയൊക്കെ കണ്ണ്. കുറഞ്ഞ പ്രകാശത്തിൽ നന്നായിട്ട് ഇതേപോലെ വികസിച്ച് റൗണ്ട് ഷേപ്പിലിരിക്കും. പ്രകാശം കൂടുമ്പോൾ ഇതേപോലെ ഒരു വര പോലെയായിട്ടും കാണപ്പെടും. ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. കണ്ണിലെ അറകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് അക്വസ് അറ, രണ്ട് വിട്രസ് അറ. രണ്ട് അറകളുണ്ട് കണ്ണിന്, ഒന്ന് അക്വസ് അറയും വിട്രസ് അറയും. പ്രകാശം ഈ കോർണിയയിലൂടെയല്ലേ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യം കാണുന്ന അറയാണ് അക്വസ് അറ. ആൽഫബറ്റിക് ലെറ്റർ എ വെച്ചിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. ആദ്യം കാണുന്നതാണ് അക്വസ് അറ. കോർണിയക്കും ലെൻസിനും ഇടയിലുള്ള അറ അക്വസ് അറ. ഇതാണ് കോർണിയ, ലെൻസ്. കോർണിയക്കും ലെൻസിനും ഇടയിലുള്ള അറയാണ് അക്വസ് അറ. അക്വസ് അറയിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രാവകം അക്വസ് ദ്രവമാണ്. അക്വസ് അറയിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവം അക്വസ് ദ്രവം. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. നമ്മൾ നേരത്തെ പഠിച്ചു, കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്ന കണ്ണിലെ പാളി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? രക്തപടലമായിരുന്നു. കണ്ണിലെ പാളി ഏതാണെന്ന് ചോദിച്ചാൽ രക്തപടലം. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവം ഏതാണെന്ന് ചോദിച്ചാൽ അക്വസ് ദ്രവമാണ്. അടുത്തത് നോക്കാം, വിട്രിയസ് അറ. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറ. ലെൻസിനും, ഇതാണ് ലെൻസ്, ഇതാണ് റെറ്റിന. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറയാണ് വിട്രിയസ് അറ. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറയാണ് വിട്രിയസ് അറ. വിട്രിയസ് അറയിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രാവകം വിട്രിയസ് ദ്രവമാണ്. നേത്രഗോളത്തിന് ആകൃതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. നേത്രഗോളത്തിന് ആകൃതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ദ്രവം വിട്രിയസ് ദ്രവം. കാരണം ഇതല്ലേ വലിയ ചേമ്പർ, കണ്ണിലെ വലിയ അറ ഏതാണ്? വിട്രിയസ് അറയാണ്. വിട്രിയസ് അറയിലെ ദ്രാവകമാണ് കണ്ണിൻ്റെ ആകൃതി നിലനിർത്തുന്നത്. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. അപ്പോൾ അടുത്തത് നോക്കാം. അടുത്തതാണ് കഞ്ചങ്ടൈവ അഥവാ നേത്രാവരണം. കഞ്ചങ്ടൈവ അഥവാ നേത്രാവരണം. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സൂക്ഷിക്കുന്ന സ്ഥലമാണ് കൺജങ്ടൈവ അഥവാ നേത്രാവരണം. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ, നമുക്ക് ഇമേജ് ഒന്ന് ജസ്റ്റ് നോക്കാം. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗം, അതായത് ഈ ഭാഗത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന നേർത്ത സ്ഥലം, ഈ നേർത്ത സ്ഥലമാണ് കൺജങ്ടൈവ. ഈ നേർത്ത സ്ഥലമാണ് കൺജങ്ടൈവ. നേത്രാവരണത്തിനുണ്ടാകുന്ന അണുബാധയാണ് കൺജങ്ക്റ്റിവൈറ്റിസ് അഥവാ ചെങ്കണ്ണ് എന്നറിയപ്പെടുന്നത്. നേത്രാവരണത്തിനുണ്ടാകുന്ന അണുബാധയാണ് കൺജങ്ക്റ്റിവൈറ്റിസ് അല്ലെങ്കിൽ ചെങ്കണ്ണ് എന്നറിയപ്പെടുന്നത്. ഇത് ബാക്ടീരിയ മൂലമോ വൈറസ് മൂലമോ ഒക്കെ ഉണ്ടാവാം. അടുത്തത് നോക്കാം, കണ്ണുനീർ ഗ്രന്ഥി അഥവാ ലാക്രിമൽ ഗ്ലാൻഡ്. ഈ കാണുന്നതാണ് ലാക്രിമൽ ഗ്ലാൻഡ്. നമ്മുടെ കണ്ണിൽ രണ്ട് കണ്ണുനീർ ഗ്രന്ഥികളുണ്ട്. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് കണ്ണുനീർ ഗ്രന്ഥി. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ലൈസോസൈം ആണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം എന്താണ്? ലൈസോസൈം ആണ്. ഓപ്ഷനിൽ എപ്പോഴും ലൈസോസോം ഉണ്ടാവും. അപ്പോൾ എൻസൈം, സൈം, സൈം. എൻസൈം ഏതാണെന്ന് ചോദിച്ചാൽ ലൈസോസൈം എന്ന് പറയുക. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമും ലൈസോസൈം തന്നെയാണ്. ലൈസോസൈമിൻ്റെ ധർമ്മം എന്താണ്? ബാക്ടീരിയ നശിപ്പിക്കുക. ലൈസോസൈമിൻ്റെ ധർമ്മം എന്താണ്? ബാക്ടീരിയ നശിപ്പിക്കുക എന്നുള്ളതാണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ സിങ്കാണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? സിങ്ക്. കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം സിങ്കാണ്. നമ്മുടെ വീട്ടിലെ സിങ്കൊക്കെ തിളങ്ങൂലേ, അങ്ങനെ ഒന്ന് ആലോചിച്ചാൽ മതി. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് നേത്രവൈകല്യ രോഗങ്ങളാണ്.
നേത്രവൈകല്യ രോഗങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഷോർട്ട് സൈറ്റും ലോങ് സൈറ്റും തന്നെയാണ്. ഈ ഭാഗത്ത് നിന്ന് പി എസ് സി ഒരുപാട് തവണ ക്വസ്റ്റ്യനുകൾ ചോദിച്ചിട്ടുണ്ട്. സംഭവം പഠിക്കുമ്പോൾ എളുപ്പമാണെങ്കിലും കുറച്ച് കൺഫ്യൂഷൻ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഷോർട്ട് സൈറ്റ് അഥവാ ഹ്രസ്വദൃഷ്ടി, ഷോർട്ട്, ഈ പേര് തന്നെയുണ്ട് ഷോർട്ട്, ഹ്രസ്വം, ചെറിയ പേര് മയോപ്പിയ. ഇവിടെ ഹൈപ്പർ മെട്രോപ്പിയയാണ്, അത് ലോങ് പേരാണ്, അതുകൊണ്ട് ലോങ് സൈറ്റ്, ദീർഘദൃഷ്ടി, ഹൈപ്പർ മെട്രോപ്പിയ. ആ പേര് തന്നെ ഒന്ന് കൺഫ്യൂഷൻ ഇല്ലാണ്ട് പഠിച്ചു വെച്ചേക്കുക. ഷോർട്ട് സൈറ്റ്, ഷോർട്ട് പേരാണ് മയോപ്പിയ, ഹ്രസ്വദൃഷ്ടി. ഇനി എന്താണ് ഷോർട്ട് സൈറ്റ്? അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റ്. അതായത് കാണാൻ കഴിയുന്നത് വെച്ചിട്ടാണ് ഈ അസുഖത്തിന് പേരിട്ടേക്കണമെന്ന് ഓർത്ത് പഠിച്ചേക്കുക. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. അപ്പോൾ എന്തായിരിക്കും ലോങ് സൈറ്റ്? അകലെയുള്ള വസ്തുക്കളെ കാണാം, അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയുന്നില്ല. അതാണ് ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർ മെട്രോപ്പിയ. ലോങ് ആയിട്ടുള്ള പേരാണ്, അതുകൊണ്ട് ലോങ് സൈറ്റ്. ലോങ് സൈറ്റ് എന്ന് ഓർക്കുമ്പോൾ അകലെയുള്ള വസ്തുക്കളെ കാണാം. ഷോർട്ട് സൈറ്റ് എന്ന് ഓർക്കുമ്പോൾ ഷോർട്ട്, അടുത്തുള്ള വസ്തുക്കളെ കാണാം. അങ്ങനെ പഠിച്ചു വെക്കുക, അപ്പോൾ അത് തെറ്റിപ്പോവില്ല. ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുമ്പിലാണ് രൂപപ്പെടുന്നത്. ഈ ലൈറ്റ് ഫോക്കസ് ചെയ്ത് നമ്മുടെ പീതബിന്ദുവിൽ കറക്റ്റായിട്ട് വീഴുമ്പോഴാണ് നമുക്കൊരു ഇമേജ് കിട്ടുന്നത്. ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ എന്താണ് സംഭവിക്കുന്നത്? പീതബിന്ദു എത്തുന്നതിന് മുമ്പ് തന്നെ ഇത് ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുമ്പിൽ, റെറ്റിനയ്ക്ക് മുമ്പിലാണ് രൂപപ്പെടുന്നത്. അപ്പോൾ ഇത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് എന്താണ്? കോൺകേവ് ലെൻസ്. അതായത് ഇവിടെ നിന്ന് തന്നെ ഈ ലൈറ്റ് റേസിനെ ഡൈവേർജ് ചെയ്ത് വിടുന്നു, ഇവിടെ നിന്ന് തന്നെ ഡൈവേർജ് ചെയ്ത്, അപ്പോൾ ഇത് കറക്റ്റായിട്ട് പീതബിന്ദുവിൽ പതിക്കും. ഡൈവേർജിങ് ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. നേത്രഗോളത്തിന് നീളം കൂടുന്നത് മൂലം ഉണ്ടാകുന്നു ഈ അസുഖം. എങ്ങനെ ഉണ്ടാവും? നേത്രഗോളം നേത്രഗോളം നോർമലി ഇത്രയെന്ന് വിചാരിക്കും, കുറച്ചും കൂടി നീളം കൂടി എന്ത് പറ്റും? ഇവിടെ ഫോം ചെയ്യേണ്ട ഇമേജ് കുറച്ചുകൂടി ഫ്രണ്ടിൽ ഫോം ചെയ്യുന്നു. അപ്പോൾ ഒന്നും കൂടി നോക്കാം. അപ്പോൾ എന്താണ് ഷോർട്ട് സൈറ്റ്? ഷോർട്ട് പേര് മയോപ്പിയ, ഹ്രസ്വദൃഷ്ടി. അടുത്തുള്ളത് കാണാം. പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുൻപിൽ, അതായത് ഷോർട്ടായിട്ട് പ്രതിബിംബം ഫോം ചെയ്യും. അവിടെയും ഷോർട്ടുണ്ട്, ഷോർട്ട് സൈറ്റ്നെസ്. പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് മുമ്പിൽ നിന്ന് തന്നെ ഡൈവേർജ് ചെയ്ത് വിടുന്നു, ഡൈവേർജിങ് ലെൻസ് അഥവാ കോൺകേവ് ലെൻസ്. കോൺകേവ് ലെൻസ് അവതല ലെൻസ് എന്നുകൂടി അറിയപ്പെടും. അതുകൂടി പഠിച്ചു വെച്ചേക്കുക. പി എസ് സിയിലെ ഓപ്ഷനിൽ പലതവണ അവതല ലെൻസ് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ മാർക്ക് നമ്മൾ കളയരുത്. കോൺകേവ് ലെൻസ് അറിയപ്പെടുന്ന പേര് അവതല ലെൻസ്. ഷോർട്ട് സൈറ്റ് ഉണ്ടാകുന്നുള്ള കാരണം എന്താണ്? നേത്രഗോളത്തിന് നീളം കൂടുന്നത് മൂലം. നീളം കൂടിയാലല്ലേ മുമ്പിൽ ഇമേജ് ഫോം ചെയ്യുള്ളൂ. അങ്ങനെ ഒന്ന് ഓർത്ത് പഠിച്ചേക്കുക. അപ്പോൾ അടുത്ത നമുക്ക് ദീർഘദൃഷ്ടി നോക്കാം, ലോങ് സൈറ്റ്. ഇപ്പോൾ ലോങ് ആയിട്ടുള്ള പേര് ഹൈപ്പർ മെട്രോപ്പിയ അഥവാ ദീർഘദൃഷ്ടി. ലോങ് സൈറ്റ്, അകലെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയും, അടുത്തുള്ളവയെ കാണാൻ കഴിയില്ല. ദീർഘദൃഷ്ടിയുള്ളവരിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് പിറകിലാണ്. ഇതാണ് റെറ്റിന. ഇവിടെ ഫോം ചെയ്യണതിന് പകരം റെറ്റിനയ്ക്ക് പിറകിൽ, ദീർഘദൃഷ്ടിയല്ലേ, അപ്പോൾ ലോങ് ആയിട്ട് ഫോം ചെയ്യുന്നു.
ഇവിടെ ഫോം ചെയ്യുന്നു, റെറ്റിനയ്ക്ക് പിറകിൽ ഫോം ചെയ്യുന്നു. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. ഉത്തല ലെൻസ് എന്നും കോൺവെക്സ് ലെൻസ് അറിയപ്പെടും. അതുകൂടി മാറാതെ പഠിച്ചു വച്ചേക്കുക. കോൺവെക്സ് ലെൻസ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഉത്തല ലെൻസ്. ഈ നേത്രഗോളത്തിന് നീളം കുറയുന്നത് മൂലമുണ്ടാവും. ഇമേജ് റെറ്റിനയ്ക്ക് പിറകിൽ ഫോം ചെയ്യണമെങ്കിൽ നേത്രഗോള നോർമൽ നേത്രഗോളത്തിൻ്റെ വലിപ്പം ഇതാണ്. നേത്രഗോളത്തിൻ്റെ നീളം കുറഞ്ഞു കഴിയുമ്പോൾ ഇമേജ് പുറത്ത് ഫോം ചെയ്യും. നേത്രഗോളത്തിന് നീളം കുറയുന്നത് മൂലം ഉണ്ടാവുന്നു. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഷോർട്ട് സൈറ്റ്, ഷോർട്ട് പേര്, അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയും. ഇമേജ് രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുൻപിൽ. പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസ്. നേത്രഗോളത്തിന് നീളം കൂടുന്നത് മൂലം ഉണ്ടാകുന്നു. ദീർഘദൃഷ്ടി, ലോങ് സൈറ്റ്, ലോങ് ആയിട്ടുള്ള പേര് ഹൈപ്പർമെട്രോപ്പിയ. ലോങ് അകലെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയും. പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് പിറകിൽ. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നത് മൂലം ഉണ്ടാകുന്നു. അടുത്ത നേത്രവൈകല്യ രോഗങ്ങളാണ്. ഒന്നാണ് വർണ്ണാന്ധത അഥവാ കളർ ബ്ലൈൻഡ്നെസ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത അഥവാ കളർ ബ്ലൈൻഡ്നെസ്. വർണ്ണാന്ധത ബാധിച്ചയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറം നീലയാണ്. ഇങ്ങനെ ഒന്ന് ഓർത്തിരുന്നാൽ മതി. വർണ്ണാന്ധത ബാധിച്ച ആൾക്ക് ആകെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന സ്കൈ മാത്രമാണ്. ആകാശത്തെ നോക്കിയാൽ നീലാകാശമാണെന്ന് അദ്ദേഹം പറയും. ബാക്കി തിരിച്ചറിയാൻ പറ്റാത്ത രണ്ട് നിറങ്ങളാണ് ചുവപ്പ്, പച്ച. അപ്പോൾ നമ്മുടെ പ്രൈമറി കളേഴ്സിൽ അത് വർണ്ണാന്ധത ഉള്ള ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറം നീലയാണ്. തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ചുവപ്പും പച്ചയാണ്. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് ഡാൾട്ടനിസം. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് ഡാൾട്ടനിസം. കാരണം നമ്മുടെ ശാസ്ത്രജ്ഞനായ ജോൺ ഡാൾട്ടന് വർണ്ണാന്ധത എന്ന അസുഖം ഉണ്ടായിരുന്നു. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാന്ന് ചോദിച്ചാൽ ജോൺ ഡാൾട്ടൺ ആണ്. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാന്ന് ചോദിച്ചാൽ ജോൺ ഡാൾട്ടൺ ആണ്. ആദ്യമായി വർണ്ണാന്ധതയെക്കുറിച്ച് വിശദീകരിച്ചത് ആരാന്ന് ചോദിച്ചാൽ റോബർട്ട് ബോയിലാണ്. ആദ്യമായി വർണ്ണാന്ധതയെക്കുറിച്ച് വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ എന്ന് ചോദിച്ചാൽ റോബർട്ട് ബോയിലാണ്. പക്ഷെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള പരിശോധനയാണ് ഇഷിഹാര ടെസ്റ്റ്. എന്താണ് വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള പരിശോധന? എന്താണ്? Ishihara test. അടുത്തതാണ് നിശാന്ധത. രാത്രി കാഴ്ച കുറയുന്ന അവസ്ഥയാണ് നിശാന്ധത അഥവാ നൈറ്റ് ബ്ലൈൻഡ്നെസ്. വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. അടുത്തത് തിമിരം, കാറ്ററാക്ട്. പ്രായം കൂടുന്തോറും കണ്ണിൻ്റെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടമാകുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് തിമിരം അഥവാ കാറ്ററാക്ട്. അതായത് കണ്ണിൻ്റെ ലെൻസ് സുതാര്യമാണല്ലേ, ആ ആ സുതാര്യത നഷ്ടമാകുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് തിമിരം അഥവാ കാറ്ററാക്ട്. തിമിരം വന്നവർക്ക് മാറ്റിവെക്കപ്പെടുന്ന ഭാഗമാണ് ലെൻസ്. ലെൻസാണ് തിമിരം വന്നാൽ മാറ്റിവെക്കുന്നത്. അടുത്തത് നമ്മൾ പഠിക്കുന്ന ഒരു നേത്രവൈകല്യ രോഗമാണ് ഗ്ലോക്കോമ. നേത്രഗോളത്തിൻ്റെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. നേത്രഗോളത്തിൻ്റെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന നേത്രരോഗമാണ് ഗ്ലോക്കോമ. നമ്മൾ നേരത്തെ പഠിച്ചു. ഏറ്റവും വലിയ ചേമ്പർ ഏതാണ്? വിട്രിയസ് ചേമ്പറിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. ആ വിട്രിയസ് ദ്രവത്തിൻ്റെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതായി തോന്നുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. ഒരു ഗ്ലോ ഗ്ലോ കണ്ട കണ്ണിലെ മർദ്ദം വർദ്ധിക്കുമ്പോഴാണ് ഈ ഗ്ലോ വന്നതെന്ന് ആലോചിക്കുക, ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമാണ് ഗ്ലോക്കോമ. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന മറ്റൊരു രോഗമുണ്ട്, ഏതാണ്? ബ്ലഡ് പ്രഷർ, ബി പി ആണ് കേട്ടോ. അതുകൂടെ കമ്പയർ ചെയ്ത് പഠിച്ചേക്കുക. അടുത്തൊരു നേത്രവൈകല്യ രോഗം നോക്കാം, സിറോഫ്താൽമിയ. കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. കണ്ണുനീരില്ലാതെ കണ്ണ് വരളുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. വൈറ്റമിൻ എയുടെ കുറവ് മൂലമാണ് സിറോഫ്താൽമിയ ഉണ്ടാവുന്നത്. ഇത് ഇങ്ങനെ ഓർത്താൽ മതി, സീറോ ഒഫ്താൽമിയ. സീറോ എന്ന് പറഞ്ഞാൽ കണ്ണിൽ കണ്ണുനീരില്ല, സീറോ ഒഫ്താൽമിയ. ഒഫ്താൽമിയ എന്ന് പറഞ്ഞാൽ കണ്ണല്ലേ, കണ്ണുനീരില്ലാത്ത അവസ്ഥയാണ് സിറോഫ്താൽമിയ. വൈറ്റമിൻ എയുടെ കുറവ് മൂലമാണ് ഇതുണ്ടാവുന്നത്. അടുത്തൊരു കാഴ്ച വൈകല്യ രോഗമാണ് പ്രസ്ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത്. കണ്ണിലെ ലെൻസിൻ്റെ ഇലാസ്റ്റികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ്ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത്. ഇലാസ്റ്റികത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലാസ്റ്റിസിറ്റി അല്ലേ? അപ്പോൾ കണ്ണിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുമ്പോൾ എന്ത് പറ്റും? പ്രസ്സായിട്ടിരിക്കും എന്ന് ആലോചിക്കുക. പ്രസ്ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത്. ഇതിന് പരിഹാരമായിട്ട് കോൺവെക്സ് ലെൻസും യൂസ് ചെയ്യാറുണ്ട്, ബൈഫോക്കൽ ലെൻസും യൂസ് ചെയ്യാറുണ്ട്. അടുത്തത് നോക്കാം, കോങ്കണ്ണ്. രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കോങ്കണ്ണ്. രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കോങ്കണ്ണ്. അടുത്തത് നോക്കാം, വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം. നേത്ര ലെൻസിൻ്റെ വക്രത മൂലം വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം. നേത്ര ലെൻസിൻ്റെയോ അല്ലെങ്കിൽ കോർണിയയുടെ വക്രതയിലുള്ള വ്യത്യാസം മൂലവും വിഷമദൃഷ്ടി ഉണ്ടാവാം. നേത്ര ലെൻസിൻ്റെ വക്രത മൂലം വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം. അസ്റ്റിഗ്മാറ്റിസം അഥവാ വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് സിലിണ്ടറിക്കൽ ലെൻസ്. ഷോർട്ട് സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇമേജ് എവിടെ ഫോം ചെയ്യുന്നത്? ഷോർട്ടായിട്ട്, അതായത് റെറ്റിനയ്ക്ക് മുമ്പിലാണ് ഫോം ചെയ്യുന്നത്. ഷോർട്ട് സൈറ്റ്നെസ് അപ്പോൾ നമ്മൾ പരിഹരിക്കാൻ എന്ത് ചെയ്യണം? കുറച്ചൊന്ന് ഡൈവേർജ് ചെയ്ത് കൊടുക്കണം. ഡൈവേർജിങ് ലെൻസ് ഏതാണ്? Concave lens. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് കൂടി നോക്കാം. ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയുമുള്ള വ്യക്തികൾ ഉപയോഗിക്കേണ്ട ലെൻസ്. ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയുമുള്ള ഒരു വ്യക്തി ഉപയോഗിക്കേണ്ട ലെൻസാണ് ബൈഫോക്കൽ ലെൻസ്. അതാണ് ബൈഫോക്കൽ ലെൻസ്. നമ്മൾ ചില കണ്ണാടികൾ കണ്ടിട്ടുണ്ടാവും, അതായത് കോൺകേവ് ലെൻസും കോൺവെക്സ് ലെൻസും ഒരേ ഗ്ലാസ്സിൽ തന്നെ. അതാണ് ഈ ബൈഫോക്കൽ ലെൻസ്. ആരാണ് ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ചത്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന നാഡിയാണ് നേത്രനാഡി. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന നാഡി ഏതാണ്? നേത്രനാഡി. കാഴ്ചയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രം. കേൾവിയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏതാണ്? അതും സെറിബ്രം തന്നെയാണ്. ട്വന്റി ട്വന്റി എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത് വ്യക്തമായ കാഴ്ച, നികടബിന്ദു എന്നാണ് അറിയപ്പെടുന്നത്. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത, അതായത് persistence of vision one by sixteenth of a second ആണ്. എന്താണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ? നമ്മൾ കാണുന്ന ഒരു പിക്ചർ നമ്മുടെ കൺമുന്നിൽ നിന്ന് മാറ്റിയാലും സെക്കൻഡിൻ്റെ പതിനാറിലൊരു അംശം നമ്മുടെ കണ്ണിൽ ഇത് തങ്ങി നിൽക്കും. ഇതാണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ. നമുക്കൊരു സിനിമ കാണാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. ഒരു സിനിമയിൽ സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിംസ് എന്ന റേറ്റിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ട്വൻറ്റി ഫോർ ഫ്രെയിംസ് പെർ സെക്കൻഡാണ് ഒരു സിനിമയിൽ ഫ്രെയിംസ് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാർട്ടൂൺ വരക്കണതൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിങ്ങനെ മറിക്കുമ്പോൾ പതി നമുക്ക് ഓടണ പോലൊരു ഫീലിംഗ് ഉണ്ടാവും. അതാണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ.
മനുഷ്യൻ്റെ കണ്ണിൻ്റെ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എത്രയാണ്? One by sixteenth of a second, ഒന്ന് ബൈ പതിനാറ് സെക്കൻഡാണ്. അടുത്തത് നോക്കാം. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവാണ് സമജ്ഞനക്ഷമത, അതായത് പവർ ഓഫ് അക്കോമഡേഷൻ. ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടിച്ചേർന്ന ഷഡ്പദങ്ങളുടെ കണ്ണറിയപ്പെടുന്ന പേരാണ് ഒമാറ്റീഡിയ. അടുത്തത് നോക്കാം. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. സ്നെല്ലൻ ചാർട്ട് വികസിപ്പിച്ചത് ഹെർമൻ സ്നെല്ലൻ. സ്നെല്ലൻ ചാർട്ട് വികസിപ്പിച്ച ശാസ്ത്രജ്ഞനാണ് ഹെർമൻ സ്നെല്ലൻ. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ടത്? ആറ് മീറ്റർ എന്നുള്ളതാണ് ഉത്തരം. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ടത്? ആറ് മീറ്റർ. അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് വൈറ്റ് കെയിൻ, ബ്രെയിൻ ലിപി, ടോക്കിംഗ് വാച്ച്. അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് വൈറ്റ് കെയിൻ, ബ്രെയിൻ ലിപി, ടോക്കിംഗ് വാച്ച്. കണ്ണ് കാണാത്തൊരു കയ്യിൽ പിടിക്കുന്ന ഒരു വടിയില്ലേ, അതിനെയാണ് വൈറ്റ് കെയിൻ എന്ന് പറയുന്നത്. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൻ ലിപി. ബ്രെയിൻ ലിപി വികസിപ്പിച്ചെടുത്തത് ലൂയിസ് ബ്രെയിൻ. ബ്രെയിൻ ലിപി വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് ലൂയിസ് ബ്രെയിൻ. അപ്പോൾ ഇത്രയുമാണ് കണ്ണെന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മാക്സിമം എല്ലാ പോയിന്റ്സും തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയുമാണ് കണ്ണെന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മാക്സിമം എല്ലാ പോയിന്റ്സും തന്നെ ഞാൻ സോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ
ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then bye.